വണക്കം ചങ്ങാതിമാരെ, Gavtec 66-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്ലാസ് ബോട്ടിൽ എങ്ങനെ സിമ്പിളായിട്ട് മുറിക്കാം, കട്ട് ചെയ്തെടുക്കാം എന്നൊക്കെ പലരും ചോദിച്ചായിരുന്നു. ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത സാധാരണക്കാർക്ക് വേണ്ടിയിട്ട്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ ആംഗിൾ ഗ്രൈൻഡറിന് കട്ട് ചെയ്യാം. Cutting wheel, glass cutting വീലെന്ന് പറഞ്ഞ് ആമസോണിൽ കിട്ടും. 300 രൂപ, 250 രൂപ, 400 രൂപ താഴെയൊക്കെ വിലയ്ക്ക് കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് ഗ്രാനൈറ്റ് കട്ടിംഗ് ബ്ലേഡ് ഉണ്ട്, അതായത് ടീത്ത് ഇല്ലാത്ത ബ്ലേഡ് കിട്ടും. അത് വെച്ചിട്ടാണേലും നമുക്ക് സിമ്പിളായിട്ട് ഗ്ലാസ് ബോട്ടിൽ കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാഫ്റ്റ് പ്ലേ ഇല്ലാത്ത നല്ലൊരു ആംഗിൾ ഗ്രൈൻഡർ വേണം. അത് പ്ലേ ഉള്ള പഴയതാണെങ്കിൽ ഗ്ലാസ് ബോട്ടിൽ കട്ട് ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോകാനിടയുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം, കട്ടിംഗ് വീല് നമ്മൾ പിടിപ്പിക്കുമ്പോൾ അതിൻ്റെ ആ പ്രിൻറ്റിങ്ങുള്ള ആ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഡയറക്ഷൻ കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് മരം മുറിക്കും പോലെ തന്നെ ഗ്ലാസ് മുറിച്ചെടുക്കാം. വളരെ സിമ്പിളാണ്. അപ്പം ഞാൻ പല രീതിയിലുള്ളൊരു ഫ്രെയിം ഉണ്ടാക്കിയായിരുന്നു ഗ്ലാസ് ബോട്ടിൽ കട്ട് ചെയ്യാൻ. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഇങ്ങനെ ആക്രി കടയിൽ നിന്ന് പല സാധനങ്ങൾ പണ്ട് വീട്ടിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തപ്പി നോക്കിയപ്പോൾ ഇതേപോലെ രണ്ട് റോളർ കിട്ടി. അത് ശരിക്കും പറഞ്ഞാൽ ലാമിനേഷൻ ചെയ്യുന്ന മെഷീൻ്റെ പാർട്സാണ്. അപ്പോൾ അത് വെച്ച് ഇതേപോലെ ഒരു ഫ്രെയിം ഉണ്ടാക്കുക. അതല്ലെങ്കിൽ നമുക്ക് അലുമിനിയം പൈപ്പോ PVC പൈപ്പോ എല്ലാം ഫിക്സഡായിട്ട് ഉറപ്പിച്ചാലും മതി. അതിൻ്റെ പുറത്തൂടെ ബോട്ടിൽ സിമ്പിളായിട്ട് റോൾ ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ റോൾ ചെയ്യാൻ പാകത്തിന് സേഫായിട്ടൊരു സംഭവം ഉണ്ടാക്കിയാൽ നമുക്ക് അധികം റിസ്ക് ഇല്ലാതെ കട്ട് ചെയ്യാം. അതാണ് ഞാൻ സാധാരണ നോക്കുന്ന രീതി. ഇതായിരുന്നു ആ ലാമിനേഷൻ റോളറിൻ്റെ മെഷീൻ്റെ റോളർ. അത് നല്ലൊരു സംഭവം. അതിൻ്റെ തുമ്പത്ത് രണ്ട് ബെയറിങ്ങോടെ ഇടുകയാണെങ്കിൽ നന്നായിരിക്കും. പക്ഷേ ബെയറിങ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് വെച്ച് ഇങ്ങനെ ഗ്ലാസ് ബോട്ടിൽ കട്ട് ചെയ്യാനുള്ളൊരു സംഭവമാണ്, ഫ്രെയിമാണ് ഞാനിവിടെ നിർമ്മിച്ചത്. ഇതിനു മുമ്പ് പല രീതിയിലും ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ രണ്ട് ഹോളിട്ടിട്ട് ഈ റോളർ ഇവിടെ വെക്കുക. അത് കഴിഞ്ഞിട്ട് നീളത്തിലൊരു പീസ് വെച്ച് അതൊരു ഫ്രെയിമാക്കുക. ആ ഫ്രെയിമിനകത്തേക്ക് ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് തുള്ളി ഓയിൽ ഓരോ സൈഡിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ഗ്ലാസ് കട്ട് ചെയ്യാം. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലൊക്കെ ഒരു മോഡലുണ്ടാക്കി നോക്കി. പക്ഷേ അതത്ര സേഫല്ല. കൈ ചെറുതായിട്ട് നനങ്ങി കഴിഞ്ഞാൽ ഈ ബോട്ടിൽ അതിനകത്ത് ചാടിപ്പോവും. അല്ലെങ്കിൽ നമ്മൾ വി ഷേപ്പിൽ പലക വെച്ചിട്ട് അതിനകത്ത് ഗ്ലാസ് ബോട്ടിൽ വെച്ചും കട്ട് ചെയ്യാം. പക്ഷേ അത് റോൾ ചെയ്യാൻ ബുദ്ധിമുട്ട് പോലെ തോന്നി. അത് ഞാൻ ആദ്യം ഉണ്ടാക്കിയത് അത് ഞാൻ കളഞ്ഞു. ഇത് വളരെ സിമ്പിളാണ് സംഭവം.
അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു പൈപ്പോ അല്ലെങ്കിൽ ഇങ്ങനത്തെ റോളറോ എന്തെങ്കിലും സംഘടിപ്പിച്ച് ഫ്രെയിം ഉണ്ടാക്കുക. ഇത് കണ്ടോ, ഗ്ലാസ് ബോട്ടിൽ അതിനകത്ത് സിമ്പിളായിട്ട് റോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ബോട്ടിൽ നമുക്ക് ഇതിൻ്റെ അടിഭാഗം മാത്രമല്ല കേട്ടോ, എവിടെ വേണമെങ്കിലും കട്ട് ചെയ്യാം. എൻ്റെ പർപ്പസ് ഇന്ന് അതായതുകൊണ്ടാണ് ഞാൻ അടിഭാഗം മാത്രം, ചുവട് ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തതിൻ്റെ കാരണം അതാണ്. കുറച്ച് വെള്ളം നമുക്ക് ചെറിയ പൈപ്പ് വഴി വിടുകയാണെങ്കിൽ നല്ലതാണ്. അതായത് ഈ IV ഗ്ലൂക്കോസൊക്കെ കൊടുക്കുന്ന ട്യൂബില്ലേ, അത് ഒരെണ്ണം കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. അതിനകത്ത് നമുക്ക് വെള്ളം അഡ്ജസ്റ്റ് ചെയ്ത് വിടാം. പുതിയത് ഒരെണ്ണം വാങ്ങിച്ചാൽ മതി. എൻ്റെ കയ്യിൽ അത് ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഒരു തൽക്കാലം ബ്രഷ്, പെയിൻറ്റിങ് ബ്രഷ് വെള്ളത്തിൽ മുക്കിയിട്ട് ഇതേപോലെ പിടിച്ചു കൊടുത്താലും മതി. പിന്നെ ഗ്ലാസിൻ്റെ പൊടി ഭയങ്കര ഡേഞ്ചറാണ്. അതുകൊണ്ട് ഒരിക്കലും ഡ്രൈ ആയിട്ടിത് ചെയ്യാൻ ശ്രമിക്കരുത്. പിന്നെ ഗ്ലൗസ് ഒക്കെ ഉപയോഗിച്ചാൽ നല്ലതാണ്. പക്ഷെ നമുക്ക് മലയാളികൾക്ക് അങ്ങനെ സേഫ്റ്റി സംഭവങ്ങളിലൊന്നും വലിയ പിടിപാടില്ലാത്തതുകൊണ്ട് ഗ്ലൗസ് കാര്യമൊക്കെ എൻ്റെ അടുത്ത് രണ്ടെണ്ണം ഇരിപ്പുണ്ട്. പക്ഷെ ഞാനത് എടുത്തില്ല. അപ്പോൾ ഇത് കണ്ടിട്ട് ചെയ്യുന്നവർ ഗ്ലൗസൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. കാരണം എന്തെങ്കിലും കാരണവശാൽ ഈ ബോട്ടിലൊന്ന് ചെരിയോ എല്ലാം ചെയ്യുകയാണെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. അപ്പോൾ നമുക്കത് അപകടത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ ആ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ പുറകിലൊരു ഷീൽഡും എല്ലാം സെറ്റ് ചെയ്യുകയാണെങ്കിൽ സേഫാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ഫ്രെയിം ഉണ്ടാക്കാൻ കാര്യം, ഈ ഗ്ലാസ് ബോട്ടിൽ നല്ല സേഫായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ കൃത്യമായിട്ട് നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും, റോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സേഫ്റ്റി പ്രിക്കോഷൻസ് എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് കണ്ട് ചെയ്തിട്ട് അപകടം വിളിച്ച് വരുത്തരുത്. ഗ്ലൗസ് വേണം, ആംഗിൾ ഗ്രൈൻഡറിന് ഒരു ഷീൽഡും വേണം. അതായത് ആ ബാക്കിൽ നിന്നൊരു പാട്ട വെട്ടി ഫ്രണ്ടിലേക്ക് അങ്ങ് നീക്കി ഇട്ടാൽ മതി. അപ്പോൾ നമ്മുടെ മുഖത്തേക്കോ ശരീരത്തേക്കോ ഗ്ലാസ് പൊട്ടിയാലും നമുക്കത് എഫക്റ്റ് ചെയ്യില്ല, തട്ടിത്തെറിച്ച് എവിടെയെങ്കിലും പൊക്കോളും. അത്ര സേഫായിട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഗ്ലാസ് ബോട്ടിൽ കട്ടിങ്. അപ്പോൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഗ്ലാസ് ബോട്ടിൽ കട്ട് ചെയ്യാം. ഈ ഗ്ലാസ് ബോട്ടിൽ നമുക്ക് നമ്മുടെ ഐഡിയ പോലെ ഒത്തിരി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലാമ്പ് ഉണ്ടാക്കിയായിരുന്നല്ലോ, അത് ഒത്തിരി ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. അത് സന്ധ്യയ്ക്ക് അത് കത്തിച്ച് വയ്ക്കുമ്പോൾ നല്ല രസമാണ്. പിന്നെ നമുക്കത് ഓർക്കിഡ് തൂക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡിൽ 20 mm ഹോൾ ഇട്ടിട്ട് അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് കുറേ ബോട്ടിൽ കട്ട് ചെയ്തെടുത്തു കേട്ടോ. 5-8 ബോട്ടിൽ ഏകദേശം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം പറഞ്ഞാൽ കുറച്ച് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അവസരം പോലെ എന്തെങ്കിലും സംഭവത്തിന് ഉപയോഗിക്കാമല്ലോ. ഗ്ലാസ് ബോട്ടിൽ കട്ട് ചെയ്ത് നമുക്ക് കണ്ടമാനം ഐഡിയകൾ ചെയ്യാൻ പറ്റും. കണ്ടമാനം ഐഡിയകൾ, അതായത് നമുക്ക് ലാമ്പ് ഷെയ്ഡ് മുതൽ കണ്ടമാനം ഐഡിയകൾ ഗ്ലാസ് ബോട്ടിലിന് ചെയ്യാൻ പറ്റും. അത് അവനവൻ്റെ മനോധർമ്മം പോലെ ചെയ്യാം. അല്ലെങ്കിൽ യൂട്യൂബിൽ ഇപ്പോൾ ഇതേപോലെയൊക്കെ ആരെങ്കിലും ചെയ്ത വീഡിയോ കണ്ടിട്ട് വേണമെങ്കിൽ അത് നമുക്ക് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മൾ ചിരട്ട കൊണ്ട് ധാരാളം ഉപകരണം ഉണ്ടാക്കണല്ലേ. പഴയ കാലത്ത് ചിരട്ട കൊണ്ടുള്ള കാര്യമായിട്ടുള്ള ഉപകരണങ്ങൾ ഉണ്ടായിരുന്നില്ല, കയ്യിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എല്ലാവരും സ്പൂണും ഫ്ലവർ വേസും മുതൽ മറ്റേ സെർവിങ് ബൗൾ വരെ ഉണ്ടാക്കുന്നുണ്ട് ചിരട്ട കൊണ്ട്. എന്ന് പറഞ്ഞ പോലെ ബോട്ടിൽ കൊണ്ട് നമുക്ക് കണ്ടമാനം സംഭവങ്ങൾ ഉണ്ടാക്കാം. അപ്പം ഞാൻ വേറൊരു ഇത് ഈ ബോട്ടിൽ വെച്ച് തന്നെ വേറെ ഐഡിയ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ലെയ്ത്ത് സംഭവം ഉണ്ടാക്കിയത്. അപ്പോൾ അത് ആ മോട്ടോർ വെച്ച് നടക്കില്ല. അപ്പോൾ ഇനി കുറച്ചുകൂടെ ഒരു വാഷിംഗ് മെഷീൻ്റെ മോട്ടോർ വല്ലതും സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചിട്ട് അത് വെച്ചൊരു പ്രൊജക്റ്റ് ചെയ്യണം. അത് ബോട്ടിൽ വെച്ച് കുറേ ഐഡിയകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാൻ സമയമെടുത്ത് ചെയ്യാം എന്ന് ഓർത്തിരിക്കുകയാണ്. ഓരോ വീഡിയോ ആയിട്ട് ഞാൻ വരാം. കുറച്ച് സമയക്കുറവ് ഞാനെപ്പോഴും പറയാറുണ്ടല്ലോ, അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇതിനകത്തില്ല. ആകെ ഒരു ഞായറാഴ്ചയാണ് എനിക്കിങ്ങനത്തെ വർക്ക് ചെയ്യാൻ സമയം കിട്ടാറുള്ളൂ. അപ്പോൾ ഞാനത് പരാതി പറഞ്ഞതല്ല കേട്ടോ. പിന്നെ ഈ രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം വരും. അപ്പോൾ രാവിലെയോ വൈകിട്ടോ പിന്നെ അതിന് സമയം കിട്ടില്ല. പ്രായമായല്ലോ. അപ്പോൾ അതിനുള്ള രാവിലെ എഴുന്നേറ്റ് മറ്റേ ചെയ്യാനുള്ള കണ്ടീഷനില്ല. അതുപോലെ ചിരട്ടത്തവികൾ നമ്മുടെ ആവശ്യത്തിനുള്ള ഉണ്ടാക്കുക, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുക എന്നല്ലാതെ ഇതിൽ നിന്ന് വല്ല വരുമാനമൊന്നും സാധാരണക്കാരനെ സംബന്ധിച്ചോളം ചെയ്യാൻ പറ്റില്ല കേട്ടോ എന്നാണ് എനിക്ക് തോന്നണത്. പിന്നെ നമുക്ക് മാർക്കറ്റ് ചെയ്യാം. മാർക്കറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ കുറേ തവി ഉണ്ടാക്കി ഞാൻ ജോലിക്ക് പോണ സ്ഥാപനത്തിൽ വെച്ചു. അത് മലയാളി ഒറ്റൊരാൾ പോലും അത് വാങ്ങിയില്ല. പക്ഷേ അത് ഹൈവേയുടെ സൈഡിലാണ് സ്ഥാപനം ആയതുകൊണ്ട് അതിലെ ഈ പുറം ആൾക്കാർ ടൂറ് പാർട്ടികളൊക്കെ അവിടെ ഓയിൽ മേടിക്കാനൊക്കെ കയറുമ്പോൾ അവരൊരു വിലപേശലും ഇല്ലാണ്ട് ആ തവികളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരിക. അപ്പോൾ അങ്ങനെ ഒരു പ്ലേസ് നമുക്കുണ്ടെങ്കിൽ നമുക്കത് വിറ്റ് കാശുണ്ടാക്കാൻ പറ്റും. മാർക്കറ്റിങ് ബുദ്ധിമുട്ടൊന്നുമില്ല. ധാരാളം പേര് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ധാരാളം ആൾക്കാർ ഉണ്ടാക്കി തന്നാൽ ഞാൻ വാങ്ങാം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊരു തൊഴിലായിട്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല. മാർക്കറ്റിങ്ങാണ് എന്ത് തൊഴിലിൻ്റെയും ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് ആണല്ലോ. ബോട്ടിലും ചിരട്ടയൊക്കെ വെച്ച് ധാരാളം ആളുകൾ വിറ്റ് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അത് അവനവൻ്റെ ഒരു മനോധർമ്മം പോലെ ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കാണുമ്പോൾ ഇത് കൊള്ളാം എന്ന് തോന്നുന്ന രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് അതുകൊണ്ട് നമുക്ക് പൈസ സമ്പാദിക്കാനുള്ളൊരു മാർഗവുമാണത്. ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഓരോരുത്തർ ഗ്ലാസ് ബോട്ടിൽ കട്ട് ചെയ്ത് മാർക്കറ്റ് ചെയ്യണ കാണാറുണ്ടല്ലോ. അതുപോലെ ലാർജ് സ്കെയിലിൽ സംഭവമൊന്നും ചെയ്തില്ലെങ്കിൽ അത്യാവശ്യം നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കി കൊടുത്താൽ വാങ്ങും. ഞാനിപ്പോൾ ഒരു വെറുതെ ഒരു പെയിൻറ്റ് ടിന്ന് വെച്ച് കത്തിച്ച് ഒരു വിളക്ക് തൂക്കി കഴിഞ്ഞപ്പോൾ പലരും അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടാക്കി തരാമോയെന്ന് എന്നോട് ചോദിച്ചു. അതൊരു കൗതുകം. കാരണം പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഒരു ഓയിൽ ലാമ്പ് എന്ന് പറയുന്ന സംഭവം വളരെ കുറവാണല്ലോ. അതിൽ പിന്നെ വീടുകളിൽ നിലവിളക്ക് കത്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊരു വേറിട്ട സംഭവമാണ്. അപ്പോൾ വൈകിട്ട് നമ്മളിത് കത്തിച്ച് തൂക്കിയിടണ കാണുമ്പോൾ താല്പര്യമുള്ളവർ ഇതെങ്ങനെയാണ്, എവിടെ നിന്ന് വാങ്ങിച്ചതാണ്, അത് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ പറ്റുമോ, ഒരെണ്ണം കിട്ടാൻ എന്നാ മാർഗം എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ വില നമ്മൾ ഉദ്ദേശിക്കുന്ന വില കിട്ടിയില്ലെങ്കിലും ആവറേജ് വിലയ്ക്ക് വാങ്ങാനുള്ള ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് ഇപ്പോൾ ഈ ടൈപ്പ് കരകൗശല പദ്ധതികൾക്ക്. പിന്നെ നമുക്ക് യൂസ്ഫുൾ ആയിരിക്കണം കേട്ടോ. നമ്മളുണ്ടാക്കുന്ന ഓരോ പ്രൊഡക്റ്റും നമുക്ക് യൂസ്ഫുൾ ആയിരിക്കണം. എനിക്കിങ്ങനെ ഡെക്കറേഷന് വേണ്ടിയിട്ടൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സ്വഭാവം കുറവാണ്. ചിരട്ടയാണെങ്കിൽ മെയിനായിട്ട് ചിരട്ടത്തവി, ചിരട്ട സ്പൂൺ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈസി ആയിട്ട് പോകും. അതേസമയത്ത് നമ്മൾ ഫ്ലവർ വൈസോ അല്ലെങ്കിൽ അതുകൊണ്ടൊരു മോങ്ങയോ മാനൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അത് സെയിൽ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിന് റേറ്റ് ഓവർ റേറ്റഡ് ആവും, നമുക്ക് ചെറിയ റേറ്റിന് വിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു 100 രൂപ 150 രൂപയൊക്കെ താഴെയുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുക. 50 രൂപ, 60 രൂപ, 70 രൂപ, 100 രൂപയ്ക്കൊക്കെ ചെറിയ തവികളൊക്കെ വിൽക്കുകയാണെങ്കിൽ ധാരാളം പേര് വാങ്ങിക്കാനുണ്ടാവും. അപ്പോൾ അത്യാവശ്യം താല്പര്യമുള്ളവർക്ക് സമയം കിട്ടുമ്പോൾ വീട്ടിലിരുന്ന് ഇതുപോലത്തെ വർക്ക് ചെയ്യാം. ഗ്ലാസ് ബോട്ടിലാണെങ്കിലും ഓർക്കിഡ് തൂക്കിയിടാൻ വേണ്ടി ഉണ്ടാക്കിയത് കണ്ടു കഴിഞ്ഞപ്പോൾ കുറേ പേരത് ചോദിച്ചു. അത് ഒത്തിരി വലിപ്പമൊന്നുമില്ല, പക്ഷേ അത് ടെമ്പററി ആയിട്ട് രസമാണത്. ചെറിയൊരു ഓർക്കിഡ് അതിനകത്ത് വെച്ച് അത് പൂത്ത് അതിനകത്ത് നിൽക്കുന്നത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. ഒരു വേറിട്ട ഐഡിയ ആണല്ലോ. അപ്പോൾ എവിടെയും വേറിട്ട ഐഡിയകൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. ഇതിനു മുമ്പ് കാണാത്ത സംഭവങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാർക്കറ്റിംഗ് കിട്ടും. ഒരു ആംഗിൾ ഗ്രൈൻഡറും ഒരു ഹാൻഡ്രിലും ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കഞ്ഞി കുടിക്കാനുള്ള മാർഗ്ഗം ഉണ്ടാക്കാമെന്ന് പണ്ട് എൻ്റെ അമ്മ പറഞ്ഞു. അമ്മ എനിക്ക് പഴയ കാലത്ത് ഒരു ആംഗിൾ ഗ്രൈൻഡറും ഒരു ഹാൻഡ്രിലും വാങ്ങി തന്നായിരുന്നു. ആ ഡ്രില്ല് കഴിഞ്ഞ ദിവസം കംപ്ലൈൻ്റ് ആയി. ഇനിയിപ്പോൾ അതെങ്ങനെയും നന്നാക്കി എടുക്കണം. ഒരു ഡ്രില്ല് വാങ്ങുകയും വേണം വരെ. അപ്പോൾ അന്ന് തമാശയായിട്ടൊക്കെ ഞങ്ങളത് പറഞ്ഞെങ്കിലും അത് നമുക്കതൊരു വരുമാന മാർഗ്ഗമാക്കാൻ സാധിക്കും എന്നാൽ എൻ്റെ ജീവിതത്തിൽ. ഞാനിപ്പോൾ അത് വിറ്റല്ല ജീവിക്കണത്, എനിക്ക് വേറെ ജോലിയുണ്ട്. പക്ഷേ നമുക്കത് ഉണ്ടാക്കി കഴിഞ്ഞാൽ വിറ്റ് പോകുന്ന നല്ല ഉറപ്പുള്ളൊരു സാഹചര്യമുണ്ട് ഇപ്പോൾ. അതാർക്കും ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ. അത്യാവശ്യം നമ്മളായിട്ട് സഹകരിക്കുന്ന ഏതെങ്കിലും ഷോപ്പുകളുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരുടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ കണ്ടു കഴിയുമ്പോൾ അതെന്നാ വില എന്ന് ചോദിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് ഗ്ലാസ് ബോട്ടിൽ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ ബ്ലേഡ് വാങ്ങിക്കുക, അതിൻ്റെ ഡയറക്ഷൻ നോക്കുക, ഇതുപോലെയുള്ള ഒരു ഫ്രെയിം, സേഫായിട്ടുള്ളൊരു ഫ്രെയിം ഉണ്ടാക്കുക, എങ്ങനെയെങ്കിലും പൈപ്പ് വെച്ചോ. പിന്നെ കാര്യങ്ങൾ നമ്മുടെ മനോധർമ്മം പോലെ എത്ര പീസായിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ഗ്ലാസ് ചെരിച്ചോ വളച്ചൊക്കെ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഓക്കെ, എൻ്റെ ഈ ചാനൽ കണ്ടിട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും എന്നും വീഡിയോ ഇടാമെന്ന് എനിക്ക് പറ്റില്ല കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ആവറേജ് ഒരു വീഡിയോ ഞാനിടാം. കാരണം സാഹചര്യം അതാണ്, ആരോഗ്യസ്ഥിതി അത്രയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുകൊണ്ട് എനിക്ക് വലിയ പണക്കാരനാവാൻ പറ്റുമൊന്നുമില്ല. കാരണം ഇങ്ങനത്തെ വീഡിയോയ്ക്കൊന്നും ഇപ്പോൾ ഡിമാൻഡില്ല. അത്യാവശ്യം അങ്ങനെയുള്ള താല്പര്യമുള്ളവരെ കാണുകയുള്ളൂ. അപ്പോൾ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്താൽ നല്ലതാണ്. കുറച്ച് പേരിലേക്ക് ഇങ്ങനെ പുതിയ ഐഡിയ എത്തും. ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരമാവട്ടെ, ഒരു വരുമാന മാർഗ്ഗമാവുകയാണെങ്കിൽ അത് നല്ലതാണല്ലോ. അത്രേ എനിക്ക് ഇതിൻ്റെ ഉദ്ദേശമുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ യൂട്യൂബ് ചാനൽ നടത്തി കോടീശ്വരനാവാനൊന്നും ഇതേപോലത്തെ ചെറിയ ടെക്നിക്കൽ ചാനൽ കൊണ്ടൊന്നും സാധിക്കില്ല. പിന്നെ ഇടയ്ക്ക് ഞാൻ എന്തെങ്കിലും കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടും. കാരണം പറഞ്ഞാൽ കുക്കിംഗ് എൻ്റെ ഒരു പാഷനാണ്. അപ്പോൾ എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കും വീട്ടിൽ.
പുറമേ ആർക്കെങ്കിലും നമ്മുടെ കൂട്ടുകാർക്കൊക്കെ എന്തെങ്കിലും ആവശ്യം വന്നാൽ അവരുടെ അടുത്ത് പോയി ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്, ഫ്രീ ആയിട്ട്, ഒരു ടൈം പാസ്. അപ്പോൾ അത് ചിലപ്പോൾ ഓരോ വീഡിയോ ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇത് കാണുന്ന സഹോദരന്മാർ, ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വരുമാന മാർഗമാക്കി എടുക്കാൻ സാധിക്കുമെങ്കിൽ നല്ലൊരു കാര്യമാണ്. Glass bottle cutting മാത്രമല്ല, ചിരട്ടത്തവി സിമ്പിളായിട്ട് റിവേറ്റ് വെച്ച് അല്ലാണ്ടും കുറേ മോഡൽ ഞാൻ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ചിരട്ടത്തവിയുടെ ഓർഡർ എനിക്കുണ്ട്. അപ്പോൾ അത് ഞാൻ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഗ്ലാസ് ബോട്ടിൽ കട്ടിങ്ങിൻ്റെ സംശയം എല്ലാവർക്കും മാറിക്കാണെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി പറയുകയാണ്, ആംഗിൾ ഗ്രൈൻഡർ നല്ലതായിരിക്കണം, വൈബ്രേഷനുള്ള ഷാർട്ടുള്ളതായിരിക്കരുത്. രണ്ടാമത് സേഫായിട്ടുള്ള ഫ്രെയിം വേണം. മൂന്നാമത് കട്ടിങ് വീല് വാങ്ങണം. അത് ഗ്രാനൈറ്റ് കട്ടിങ് ടീത്ത് ഇല്ലാത്ത ടൈപ്പ് ഒരു വീലുണ്ട്, അതല്ലെങ്കിൽ ഇതേപോലെ ഓൺലൈനിൽ ഗ്ലാസ് കട്ടിങ് വീല് കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും വരാം.